നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആളിക്കത്തി ജനരോക്ഷം. പുൽപ്പള്ളിയിൽ പോലീസ് വനം വകുപ്പ് വാഹനങ്ങൾ വളഞ്ഞ് ജനക്കൂട്ടം. അവശ്യ സാധനങ്ങളുടെ വില കൂട്ടി ഉത്തരവിറക്കി സപ്ലൈകോ. മദ്യനയ അഴിമതി കേസിൽ കോടതിയിൽ ഹാജരായി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഉത്തർപ്രദേശിൽ ആറുമാസത്തേക്ക് സമരത്തിന് നിരോധനാജ്ഞ. ഇസ്രായേൽ ബന്ദികൾക്ക് ജീവൻ നഷ്ടമായെന്ന് വെളിപ്പെടുത്തുന്ന ഹമാസ് നേതാവിന്റെ വീഡിയോ സന്ദേശം പുറത്ത്. വാർത്തകൾ വിശദമായി. കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് മൂന്ന് പാർട്ടികൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ വയനാട്ടിൽ പുരോഗമിക്കുന്നതിനിടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്ത നാട്ടുകാർ. പുൽപ്പള്ളി ടൗണിൽ വനം വകുപ്പിന്റെ ജീപ്പ് തടഞ്ഞ നാട്ടുകാർ ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ജീപ്പിന്റെ കാറ്റഴിച്ചു വിടുകയും റൂഫ് വലിച്ചു കീറുകയും ചെയ്തു. രോഷാകുലരായി ജനക്കൂട്ടം ജീപ്പ് വളയുകയായിരുന്നു.
ജീപ്പിന് പോലീസ് സംരക്ഷണം നൽകിയെങ്കിലും ജനങ്ങളുടെ രോഷപ്രകടനവും പ്രതിഷേധവും തുടരുകയായിരുന്നു. T Siddique M L A ഉൾപ്പെടെയുള്ളവർ നിയന്ത്രിക്കാനെത്തിയെങ്കിലും നാട്ടുകാർ വകവെച്ചില്ല. പ്രതിഷേധം മൊബൈലിൽ ചിത്രീകരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രമിച്ചതോടെ അദ്ദേഹത്തിന് നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി. തുടർന്ന് ജീപ്പിന് മുകളിൽ വനം വന്യജീവി വകുപ്പ് എന്നെഴുതിയ റീത്ത് വെക്കുകയും ചെയ്തു. വയനാട്ടിൽ ഒരാഴ്ചക്കിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ടുപേരാണ് മരിച്ചത്. വനം വകുപ്പും സർക്കാരും സംരക്ഷണമൊരുക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആളുകൾ പ്രതിഷേധിക്കുന്നത്. ജില്ലയിൽ യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും ഇന്ന് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുകയാണ്. പാക്കം കുറുവാ ദ്വീപിലെ വനം വകുപ്പിന് കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ വനസംരക്ഷണ സമിതി ജീവനക്കാരൻ വെള്ളച്ചാലിൽ പോളാണ് വെള്ളിയാഴ്ച കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പോളിന്റെ മൃതദേഹം വെച്ചുള്ള പ്രതിഷേധം നടക്കുന്നതിനിടെയാണ് വനം വകുപ്പ് ജീപ്പ് ഇതിലൂടെ കടന്നുപോയത്. ഈ ജീപ്പിന് നേരെയാണ് ജനങ്ങൾ അക്രമാസക്തരായത്.
സബ്സിഡി നിരക്കിൽ നൽകുന്ന സാധനങ്ങൾക്ക് വില വർധന നടപ്പാക്കിയുള്ള ഉത്തരവ് പുറത്തിറക്കി സപ്ലൈകോ. സബ്സിഡി മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് നിജപ്പെടുത്തിയാണ് പുതിയ വില വിവര പട്ടിക. മന്ത്രിസഭാ തീരുമാനമനുസരിച്ചാണ് വില കൂടുന്നത്. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വിപണി വിലയിലും മുപ്പത്തഞ്ച് ശതമാനം മാത്രമാകും വിലക്കുറവ്. ഇതുവരെ എഴുപത് ശതമാനം വരെ വിലക്കുറവ് ഉണ്ടായിരുന്നു. ഇനി മുതൽ വിപണി വില കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിലയിൽ മാറ്റം വരുത്താനും മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്. പതിമൂന്ന് സബ്സിഡി സാധനങ്ങളിൽ ഏറ്റവും വില വർദ്ധിപ്പിച്ചത് തുവരപ്പരിപ്പിനാണ്. നാൽപ്പത്തി ആറ് രൂപ വർദ്ധിപ്പിച്ച് തുവരപ്പരിപ്പിന്റെ വില നൂറ്റി പതിനൊന്ന് രൂപയാക്കി. വൻപയറിന് മുപ്പത് രൂപയും ഉഴുന്നിന് ഇരുപത്തൊമ്പത് രൂപയും വൻകടലയ്ക്ക് ഇരുപത്തി ആറ് രൂപയും കൂടും. മട്ടരിക്ക് ആറ് രൂപയും കുറുവ അരിക്ക് അഞ്ച് രൂപയും ജയ അരിക്ക് നാല് രൂപയും പച്ചരിക്ക് മൂന്ന് രൂപയും കൂട്ടി. അര ലിറ്റർ സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ഒൻപത് രൂപയാണ് കൂട്ടിയത്. വില വർധന അടുത്ത ടെൻഡറിൽ വരുന്ന സാധനങ്ങൾക്ക് ഏർപ്പെടുത്തുമെന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നേരത്തെ വ്യക്തമാക്കിയത്. ഇനി മുതൽ വിപണി വില കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിലയിൽ മാറ്റം വരുത്താനും മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു.
ഇന്ത്യൻ പൗരന്മാരും വിദേശത്ത് സ്ഥിരതാമസമാക്കിയ ഇന്ത്യൻ പൗരന്മാരും തമ്മിലുള്ള വിവാഹം നിർബന്ധമായും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യണമെന്ന ശുപാർശയുമായി നിയമ കമ്മീഷൻ. ഇത്തരം വിവാഹങ്ങളിൽ വ്യാപകമായ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
ഇത്തരം വിവാഹങ്ങൾ നിർബന്ധമായും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യണമെന്നും വിവാഹമോചനം, ജീവിത പങ്കാളിയുടെ സംരക്ഷണം, കുട്ടികളുടെ സംരക്ഷണം, എൻ ആർ ഐകൾക്കും ഒ സി ഐകൾക്കും സമൻസ്, വാറന്റുകൾ എന്നിവ നൽകുന്നതിനുള്ള വ്യവസ്ഥകൾ പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തണമെന്നും നിയമ കമ്മീഷൻ ശുപാർശ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ പാസ്പോർട്ട് നിയമത്തിൽ മാരിറ്റൽ സ്റ്റാറ്റസ് അറിയിക്കുന്നതിനും പങ്കാളിയുടെ പാസ്പോർട്ട് മറ്റൊന്നുമായി ബന്ധിപ്പിക്കുന്നതിനും ഇരുവരുടെയും പാസ്പോർട്ടിൽ വിവാഹ രജിസ്ട്രേഷൻ നമ്പർ രേഖപ്പെടുത്തുന്നതിനും ആവശ്യമായ ഭേദഗതികൾ കൊണ്ടുവരണമെന്നും നിയമ കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇത്തരം വിവാഹങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗാർഹിക കോടതികൾക്ക് അധികാരമുണ്ട്. പ്രവാസി സംഘടനകളുടെ ഉൾപ്പെടെ സഹായത്തോടെ ഇക്കാര്യങ്ങൾ ബോധവൽക്കരണം നടത്താൻ സർക്കാർ മുൻകൈയെടുക്കണമെന്നും നിയമ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ബന്ദികളാക്കിയ ഇസ്രായേലികൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ടെന്നും ജീവിച്ചിരിക്കുന്നവർ വളരെ ദുഷ്കരമായ സാഹചര്യത്തിലാണ് ജീവിക്കുന്നതെന്നും വെളിപ്പെടുത്തി ഹമാസ്. ഹമാസിന്റെ സായുധ വിഭാഗം വക്താവ് അബു ഒബൈദ ഓഡിയോ സന്ദേശത്തിലൂടെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലികൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ടെന്നും ജീവിച്ചിരിക്കുന്നവർ വളരെ ക്ലേശകരമായ സാഹചര്യത്തിലാണ് ജീവിക്കുന്നതെന്നുമാണ് ഓഡിയോ സന്ദേശത്തിലൂടെ വെളിപ്പെടുത്തിയത്. ഗാസയിൽ ബന്ദികളായുള്ളവരിൽ മുപ്പത്തൊന്ന് പേർ മരിച്ചതായി ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരിയും ചൊവ്വാഴ്ച വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഹമാസ് ഭീകരർ ഒക്ടോബർ നടത്തിയ ആക്രമണത്തിൽ തെക്കൻ ഇസ്രായേലിൽ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊല്ലുകയും ഇരുന്നൂറ്റമ്പത് പേരെ ബന്ദികളായി തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിൽ ഇരുപത്തെട്ടായിരം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഗാസ മുനമ്പിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇരുന്നൂറ്റി നാൽപ്പത് PALASTINE തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കുന്നതിന് പകരമായി നവംബർ അവസാനത്തോടെ ഒരാഴ്ച നീണ്ടുനിന്ന സന്ധിയിൽ ഹമാസ് തടവിലാക്കിയ നൂറിലധികം ഇസ്രായേലികളെയും വിദേശികളെയും മോചിപ്പിച്ചിരുന്നു.
S S L C model പരീക്ഷകൾ ഫെബ്രുവരി പത്തൊൻപതിന് ആരംഭിച്ച് ഇരുപത്തിമൂന്നിന് അവസാനിക്കും. രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ച് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയുമാണ് പരീക്ഷാ സമയം. എസ് എസ് എൽ സിയുടെ പൊതുപരീക്ഷ മാർച്ച് മാസം നാലിന് ആരംഭിച്ച് മാർച്ച് മാസം ഇരുപത്തഞ്ചിന് അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് പരീക്ഷ ആരംഭിക്കുന്നത്. ഹയർ സെക്കൻഡറി ഒന്നും രണ്ടും വർഷ മോഡൽ പരീക്ഷകൾ ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിച്ചിരുന്നു. ഈ പരീക്ഷകൾ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അവസാനിക്കും. ഹയർ സെക്കൻഡറി ഒന്നും രണ്ടും വർഷ പൊതുപരീക്ഷകൾ മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയാറിന് അവസാനിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് ഹയർ സെക്കൻഡറി പരീക്ഷകൾ ആരംഭിക്കുന്നത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മോഡൽ പരീക്ഷകൾ ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിച്ച് ഇരുപത്തിയൊന്നിന് അവസാനിക്കും. ഒന്നും രണ്ടും വർഷ പൊതുപരീക്ഷകൾ മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയാറിനും അവസാനിക്കും. പരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പതിന് തന്നെയാണ് ആരംഭിക്കുന്നത്.
ഒന്നു മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസുകളിലെ പൊതുപരീക്ഷ മാർച്ച് ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയേഴിന് അവസാനിക്കും.
ഉത്തർപ്രദേശിൽ ആറുമാസത്തേക്ക് സമരത്തിന് നിരോധനമേർപ്പെടുത്തി യോഗി ആദിത്യനാഥ് സർക്കാർ ഉത്തരവ്. ഉത്തരവ് ലംഘിച്ചാൽ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. കർഷക സമരം നടക്കുന്നതിനിടയിലാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉത്തരവ്. എസൻഷ്യൽ സർവീസസ് മെയിന്റനൻസ് നിയമപ്രകാരമാണ് നടപടി.
സർക്കാർ വകുപ്പുകൾക്കും കോർപ്പറേഷനുകൾക്കും സംസ്ഥാന സർക്കാരിന് കീഴിലുള്ളവർക്കും ഈ നിയമം ബാധകമായിരിക്കും. Additional chief secretary doctor Devesh ചതുർവേദിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ വിജ്ഞാപനത്തിലൂടെ നൽകിയത്. പഞ്ചാബിലും ഹരിയാനയിലുമാണ് കർഷക സമരം നടക്കുന്നതെങ്കിലും യു പിയിലും ഉണ്ടാകാനിടയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് നീക്കം. കഴിഞ്ഞ വർഷവും ആറുമാസം സമരത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. വൈദ്യുതി വകുപ്പ് ജീവനക്കാർ പണിമുടക്കിയതിനെ തുടർന്നായിരുന്നു നടപടി. ഇതിനെ തുടർന്നാണ് എസ്മ നിയമം സംസ്ഥാനത്ത് കൊണ്ടുവന്നത്.
ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അഭിഭാഷകനോട് മോശമായി പെരുമാറിയ സംഭവത്തിൽ എസ് ഐ വി ആർ റിനീഷിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. അഭിഭാഷകനോട് ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരോട് ഏത് രീതിയിലായിരിക്കും പെരുമാറുകയെന്നും കോടതി ചോദിച്ചു.
കോടതി ഉത്തരവ് നടപ്പാക്കി കിട്ടാനെത്തിയ അഭിഭാഷകനോട് മോശമായി പെരുമാറിയെന്നും കോടതി ഉത്തരവ് ലംഘിച്ചെന്നുമുള്ള ആക്ഷേപത്തിൽ വി ആർ റിനീഷിനെ നേരത്തെ സ്ഥലം മാറ്റിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് അഭിഭാഷകനോട് എസ് ഐ കയർക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെ വിഷയത്തിൽ മാപ്പപേക്ഷ നൽകാമെന്ന് എസ് ഐ കോടതിയെ ബോധിപ്പിച്ചു. തുടർന്ന് വെള്ളിയാഴ്ച സമർപ്പിച്ച സത്യവാങ്മൂലം പരിഗണിക്കുന്നതിനിടെയാണ് കോടതിയുടെ രൂക്ഷ വിമർശനം. സാഹചര്യ സമ്മർദ്ദമാണ് ഇതിനൊക്കെ ഇടയാക്കിയതെന്ന മാപ്പപേക്ഷയിലെ പരാമർശം കോടതിയെ ചൊടിപ്പിച്ചു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എന്തും ചെയ്യാമെന്നാണോ? സമ്മർദ്ദം മൂലം പോലീസ് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയെങ്കിൽ അതിന് കോടതി പരിഹാരം കാണേണ്ടി വരുമോ? മോശമായി പെരുമാറിയില്ലെങ്കിൽ മാപ്പ് പറയുന്നത് എന്തിനാണ്? അഭിഭാഷകരോട് ഈ രീതിയിലാണ് പെരുമാറ്റമെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്താകും? കേസ് പരിഗണിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിക്കുകയുണ്ടായി. ഈ സത്യവാങ്മൂലം പരിഗണിക്കാനാകില്ലെന്നും വിചാരണ നേരിടേണ്ടി വരുമെന്നും കോടതി പറഞ്ഞു. ഇതോടെ പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാമെന്ന് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. കേസ് വീണ്ടും മാർച്ച് ഒന്നിന് പരിഗണിക്കും. കഴിഞ്ഞ ജനുവരിയിലാണ് അഭിഭാഷകനായ അക്വിക് സുഹൈലും എസ് ഐ വി ആർ റിനീഷും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. പിന്നീട് ചിറ്റൂർ കോടതി പരിസരത്തും ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായി. ഇതിന്റെ പേരിൽ ആലത്തൂർ, ചിറ്റൂർ സ്റ്റേഷനുകളിൽ അഭിഭാഷകനെതിരെ രണ്ട് കേസുകളും പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു.
മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കോടതിയിൽ ഹാജരായി. ഡൽഹി റൗസ് അവന്യൂ കോടതിയിലാണ് വീഡിയോ കോൺഫറൻസിംഗിലൂടെ കേജ്രിവാൾ ഹാജരായത്. നിയമസഭയിൽ ബജറ്റ് സമ്മേളനവും വിശ്വാസ വോട്ടെടുപ്പും നടക്കുന്നതിനാലാണ് നേരിട്ട് ഹാജരാവാത്തത് എന്നാണ് കേജ്രിവാൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അടുത്ത ദിവസം കേജ്രിവാൾ നേരിട്ട് ഹാജരാകുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചത്. മാർച്ച് പതിനാറിന് കേസ് വീണ്ടും കോടതി പരിഗണിക്കും.
അഞ്ചു തവണ സമൻസ് അയച്ചിട്ടും കേജ്രിവാൾ ഹാജരാകില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇ ഡിയാണ് കോടതിയെ സമീപിച്ചത്. തുടർന്ന് ഫെബ്രുവരി പതിനേഴിന് ഹാജരാകാൻ കേജ്രിവാളിനോട് കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനിടെ ഇ ഡി വീണ്ടും കേജ്രിവാളിന് സമൻസ് അയച്ചിരുന്നു. അതേസമയം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമെന്ന അഭ്യൂഹം നിലനിൽക്കെ ഡൽഹി നിയമസഭയിൽ വിശ്വാസ വോട്ട് തേടി കരുത്തു തെളിയിക്കാനുള്ള നാടകീയ നീക്കമാണ് കേജ്രിവാൾ നടത്തുന്നത്. വിശ്വാസ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട പ്രമേയം അദ്ദേഹം ഇന്നലെ സഭയിൽ അവതരിപ്പിച്ചിരുന്നു.
പാകിസ്ഥാൻ പൊതു തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ നേടിയിട്ടും അടുത്ത സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ എങ്ങുമെത്താതെ പോയതോടെ പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ച് പാകിസ്ഥാൻ തെഹ്രിക്കെ ഇൻസാഫ്. ജയിലിൽ കഴിയുന്ന പാർട്ടി സ്ഥാപകനും മുൻ പ്രധാനമന്ത്രിയുമായ ഇമ്രാൻഖാന്റെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം.
ഉമർ അയ്യൂബ് ഖാനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായും അസ്ലാം ഇക്ബാലിനെ പഞ്ചാബ് മുഖ്യമന്ത്രിയായും പാർട്ടി പ്രഖ്യാപിച്ച് ഒരു ദിവസത്തിനു ശേഷമാണ് പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് നേതാവ് ബാരിസ്റ്റർ അലി സെയ്ഫ് തീരുമാനം പ്രഖ്യാപിച്ചത്. പാർട്ടി സ്ഥാപകൻ ഇമ്രാൻഖാന്റെ നിർദ്ദേശപ്രകാരമാണ് കേന്ദ്രത്തിലും പഞ്ചാബിലും പ്രതിപക്ഷത്തിരിക്കാൻ പാർട്ടി തീരുമാനിച്ചതെന്ന് അലി സെയ്ഫ് പറഞ്ഞു. തങ്ങളുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചതിന്റെ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷത്തിരിക്കാൻ പാർട്ടി തീരുമാനിച്ചെങ്കിലും പ്രധാനമന്ത്രിയുടെയും പഞ്ചാബ് മുഖ്യമന്ത്രിയുടെയും തിരഞ്ഞെടുപ്പിൽ പാർട്ടി പങ്കെടുക്കുമോ എന്ന് വ്യക്തമല്ല. തിരഞ്ഞെടുപ്പ് ക്രമക്കേടും അഴിമതിയും ആരോപിച്ച് ഇന്ന് രാജ്യവ്യാപകമായി സമാധാനപരമായ പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ പി ടി ഐ പദ്ധതിയിട്ടിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നെന്ന് പരമാവധി ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് പാർട്ടി ശ്രമം.
ദക്ഷിണേന്ത്യൻ ഡെർബിയിലും ദയനീയമായി പരാജയപ്പെട്ട് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ചെന്നൈ എഫ് സിയോട് ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് തോൽവി വഴങ്ങിയത്. ഇതോടെ ലീഗിൽ തുടർച്ചയായ മൂന്നാം മത്സരത്തിലാണ് ടീം പരാജയപ്പെടുന്നത്. ടീമിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് കനത്ത തിരിച്ചടിയാണിത്. അവസാന നിമിഷം ചെന്നൈ പത്തു പേരായി ചുരുങ്ങിയിട്ടും ഗോൾ നേടാനാവാതെ വന്നതോടെ ബ്ലാസ്റ്റേഴ്സ് നിരാശയോടെ മടങ്ങി. പോയിന്റ് പട്ടികയിൽ നിലവിൽ നാലാമതാണ് ടീം.
ചെന്നൈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ജയം ലക്ഷ്യമിട്ട് ഇരു ടീമുകളും ആക്രമിച്ചാണ് കളി തുടങ്ങിയത്. ആദ്യ മിനിറ്റുകളിൽ തന്നെ നിരവധി മുന്നേറ്റങ്ങളുണ്ടായി. വിങ്ങുകളിലൂടെയും ഹൈബോളുകളിലൂടെയും ബ്ലാസ്റ്റേഴ്സ് കോട്ട പൊളിക്കാനാണ് ചെന്നൈ ശ്രമിച്ചത്. അത് തടയാൻ ലെസ്കോവിച്ചും ഡ്രിസൻസിച്ചും അടങ്ങിയ പ്രതിരോധം നന്നായി പണിപ്പെട്ടിരുന്നു. മറുവശത്ത് കൗണ്ടർ അറ്റാക്കുകളിലൂടെ ബ്ലാസ്റ്റേഴ്സും മുന്നേറി. മുന്നേറ്റ താരം ഫെഡറിക് ചെർണിച്ചിന് മികച്ച അവസരങ്ങൾ കിട്ടിയെങ്കിലും മുതലാക്കാനായില്ല. മുപ്പത്തെട്ടാം മിനിറ്റിൽ പരിക്കേറ്റ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന് പകരം കരൺജിത് സിംഗ് കളത്തിലിറങ്ങി. ആദ്യ പകുതി ഗോൾ രഹിതമായാണ് അവസാനിച്ചത്. രണ്ടാം പകുതിയിൽ വിജയ ഗോളിനായി തന്ത്രങ്ങൾ മെനഞ്ഞാണ് ഇരു ടീമുകളും ഇറങ്ങിയത്. അറുപതാം മിനിറ്റിൽ ആ പദ്ധതി വിജയകരമായി ചെന്നൈ നടപ്പിലാക്കി. ബ്ലാസ്റ്റേഴ്സിനെ ഞെട്ടിച്ച് ചെന്നൈ ഗോൾ വല കുലുക്കി. ആകാശ് സംഗ്വാനാണ് ടീമിന് ലീഡ് സമ്മാനിച്ചത്. ഒരു ഗോൾ വീണതോടെ ബ്ലാസ്റ്റേഴ്സ് ഉണർന്നു കളിച്ചു. വിങ്ങുകളിലൂടെ ആക്രമണം ശക്തിപ്പെടുത്തിയെങ്കിലും ചെന്നൈ പ്രതിരോധം മറികടക്കാനായില്ല. എൺപത്തൊന്നാം മിനിറ്റിൽ ചെന്നൈ പ്രതിരോധ താരം അഗിത് മുഖർജി ചുവപ്പ് കണ്ട് പുറത്തായത് ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷ നൽകി. തുടരെ തുടരെ മുന്നേറ്റങ്ങൾ അഴിച്ചുവിട്ടെങ്കിലും ഗോൾ വലക്കുലുക്കാനായില്ല.
അതോടെ വുകുമനോവിച്ചും സംഘവും നിരാശയോടെ മടങ്ങി. പതിനഞ്ചാം മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തി ആറ് പോയിന്റുമായി പട്ടികയിൽ നാലാമതാണ് ബ്ലാസ്റ്റേഴ്സ്. പതിനാല് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് പോയിന്റുള്ള ചെന്നൈ എട്ടാമതാണ്. ഇടവേള കഴിഞ്ഞെത്തിയ ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും പരാജയപ്പെട്ടു. നേരത്തെ ഒഡീഷയോടും പഞ്ചാബ് എഫ് സിയോടുമാണ് ബ്ലാസ്റ്റേഴ്സ് തോൽവി വഴങ്ങിയത്.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ഓൺലൈൻ സന്ദർശിക്കുക.